ക്രൈസ്തവ യുവതയെ വഴിതെറ്റിക്കുന്ന മന്ത്രവാദ ഉള്ളടക്കമുള്ള ഗ്രന്ഥങ്ങളെക്കുറിച്ചും മന്ത്രവാദം, ആഭിചാരം തുടങ്ങിയവയിൽ ക്രൈസ്തവർക്കെതിരെ പതിയിരിക്കുന്ന അപകടത്തെക്കുറിച്ചും ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ സാത്താൻ ആരാധകനായിരുന്ന ഫാദർ ജീൻ ക്രിസ്റ്റോഫ് തിബോൾട്ട്. ഫ്രാൻസിലെ മെറ്റ്സ് രൂപതയിൽ നിലവിൽ സേവനം ചെയ്തുവരുന്ന ഫാദർ ജീൻ ലൂസിഫറെ ആരാധിച്ചിരുന്ന നാളുകളിൽ താൻ നേരിട്ട് കണ്ട സാത്താൻ സംഘത്തിലെ രഹസ്യങ്ങളെപ്പറ്റി നാഷണൽ കാത്തലിക് രജിസ്റ്ററിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവയ്ക്കുകയായിരുന്നു. പ്രത്യക്ഷത്തിൽ നിരുപദ്രവകരമെന്നും എന്നാൽ അത്യാപത്തുളവാക്കുന്നതുമായ ചില രീതികളും ഹാരിപോട്ടർ പോലുള്ള ഗ്രന്ഥങ്ങളുടെ ഉപയോഗവും സഭയ്ക്കുള്ളിൽ വ്യാപകമായിരിക്കുന്നതിലെ അപകട സൂചന അതീവ ഗുരുതരമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മന്ത്രവാദത്തോടും തിന്മയുടെ അരൂപികളോടും കൗതുകവും ആകർഷണവും ജനിപ്പിക്കുന്ന ഹാരിപോട്ടർ പോലുള്ള നോവലുകളിലൂടെ ക്രൈസ്തവ യുവതലമുറ ദൈവത്തിൽ നിന്നും അവരറിയാതെ തന്നെ അകറ്റപ്പെടുകയാണെന്നും ഉദ്ദേശശുദ്ധിയിൽ യാതൊരു സംശയവും തോന്നാത്തതും ജീവിതത്തിന് അർത്ഥം കൈവരുന്നതുമായ മിഥ്യാധാരണയിൽ സാത്താന്റെ അദൃശ്യവലയത്തിൽ കുടുങ്ങിപ്പോകുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. 8-ാം വയസ്സിൽ സാത്താനിക് പെൻഡുലത്തിന്റെ ഉപയോഗത്തിലൂടെ ലൂസിഫറിയൻ സംഘത്തിൽ അംഗമായ ഫാദർ ജീൻ 22-ാം വയസ്സിൽ ഒരു ക്രൈസ്തവ ആത്മീയ ഗാനം ശ്രവിച്ചതിലൂടെ ഉണ്ടായ പരിശുദ്ധാത്മ അനുഭവത്തിലൂടെയാണ് കത്തോലിക്ക വിശ്വാസം പുൽകിയത്. ചില യോഗാ രീതികളിലൂടെയും പൊതുസമൂഹത്തിന് സ്വീകാര്യമായ പല ആധുനിക പ്രവണതകളിലൂടെയും സാത്താനാരാധകർ ഒരുക്കുന്ന കെണികളിൽ കുടുങ്ങുന്ന യുവതലമുറ അതിലൂടെ തങ്ങൾക്ക് ലഭിക്കുന്ന താൽക്കാലിക സുഖത്തിന്റെയും സുസ്ഥിതിയുടെയും മായാലോകത്തിൽ ഉടക്കിപ്പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മിന്നുന്നതെല്ലാം പൊന്നല്ലെന്ന വസ്തുത ക്രൈസ്തവർ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണെന്നും വിട്ടുവീഴ്ചകൾ ക്രൈസ്തവ വിശ്വാസത്തിന് യോജിച്ചതല്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു.